ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പലതരത്തിലുള്ള ക്ലീനിങ് റുട്ടീൻ സിസ്റ്റംസിനെ പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. അതിന് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡീറ്റെയിൽഡായിട്ട് ഓരോന്നിനെ പറ്റിയും വീഡിയോസ് വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. തൽക്കാലം ഒന്ന് ഫെമിലിയറൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോന്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ നമുക്ക് നോക്കാം. ഫേമസ് ആയിട്ടുള്ളൊരു ക്ലീനിങ് സിസ്റ്റമാണ് ഫ്ലൈ ലേഡി സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് മെയിൻലി ഡീക്ലട്ടറിങ്, പിന്നെ routines, അതുപോലെ ചെറിയ ഡെയിലി ഹാബിറ്റ്സിനെ ഫോക്കസ് ചെയ്തും കൊണ്ടുള്ള ഒരു സിസ്റ്റമാണ്. നമുക്ക് ഒത്തിരി സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആവുന്ന ടൈപ്പ് ഓഫ് ക്ലീനിങ് സിസ്റ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് മോർണിംഗ് ആൻഡ് ഈവനിങ് ഹാബിറ്റ്സ് ഉണ്ട്. അതിൽ മെയിനായിട്ട് വരുന്നത് നമ്മുടെ ബെഡ് മേക്കിംഗ്, പിന്നെ അതുപോലെ ക്വിക്ക് ടോയ്ലറ്റ് ക്ലീനിങ്, പിന്നെ അതുപോലെ നമ്മുടെ സിങ്ക് ക്ലീൻ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ വീക്ക്ലി ഹോം ബ്ലെസ്സിങ് എന്ന് പറഞ്ഞിട്ട് 1 അവറിൽ വീക്ക്ലി ഒരു ലൈറ്റ് ക്ലീനിങ്, അതിൽ ഡസ്റ്റിങ് വരും, വാക്യൂം വരും, പിന്നെ മിറേഴ്സും കൂടി ക്ലീൻ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മുടെ വീടിനെ ഡിഫറെൻറ്റ് സോൺസായിട്ട് തരംതിരിക്കും. അതായത് കിച്ചൺ, ബെഡ്റൂം, ബാത്റൂം. എന്നിട്ട് ഓരോ വീക്കിലും ഓരോ സോൺസ് ആയിരിക്കും ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ ഒരു 15 മിനിറ്റ് ഡീക്ലട്ടറിങ്ങിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണം. ഒത്തിരി സ്ട്രെസ്ഡ് ആയിട്ടുള്ള, ഓവർവെൽംഡ് ആയിട്ടുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടുള്ളൊരു ക്ലീനിങ് സിസ്റ്റമാണ്. ഒത്തിരി ഫേമസ് ആയിട്ടുള്ളൊരു ക്ലീനിങ് സിസ്റ്റമാണിത്. അപ്പം നമുക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് എങ്ങനെയാണെന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. സെക്കൻഡ് വണ്ണാണ് the clean mama routine. ഇതിനകത്ത് ഓരോ ദിവസവും ഓരോ ടാസ്കുകളാണ്. Monday bathrooms, Tuesday dusting, Wednesday vacuum, Thursday mopping, Friday catch up day. അതായത് ഇതിലെന്തെങ്കിലുമൊക്കെ നമ്മൾ മിസ്സായിട്ടുണ്ടെങ്കിൽ ഫ്രൈഡേ ചെയ്യാം. പിന്നെ സാറ്റർഡേ ബെഡും ടവൽസും ക്ലീൻ ചെയ്യുന്ന ഡേ ആണ്. Sunday rest. ഇത് പ്രഡിക്റ്റബിലിറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും അതുപോലെ ഡെയിലി കുറച്ച് കുറച്ച് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന തരത്തിലുള്ള ആൾക്കാർക്കും പറ്റിയൊരു റുട്ടീനാണ് കേട്ടോ ഇത്. Third one, the organised mom method, TOM method എന്ന് പറയും. അതായത് ദിവസത്തിൽ 30 മിനിറ്റ് നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളതാണ്. Monday to Friday same task തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യും. അതായത് ക്വിക്കായിട്ട് ഒരു ഡെയിലി ക്ലീനിങ് 30 മിനിറ്റ് വെച്ച് ചെയ്യും. എന്നിട്ട് ഓരോ റൂം നമ്മൾ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യും. ഫ്രൈഡേ ഫോക്കസ് എന്ന് പറഞ്ഞിട്ട് ഫ്രൈഡേ ഒരു ഡീപ്പ് ക്ലീനിങ് ടാസ്ക് നമ്മൾ സ്പെസിഫിക് ഏരിയാസിൽ നമുക്ക് ഡീപ്പ് ക്ലീൻ ചെയ്യാനുള്ളത് റൊട്ടേറ്റ് ചെയ്തും കൊണ്ടിരിക്കും. സാറ്റർഡേയും സൺഡേയും റെസ്റ്റ് ഡേയ്സാണ്. ഇത് മെയിൻലി ഉദ്ദേശിച്ചിരിക്കുന്നത് ബിസി ആയിട്ടുള്ള അമ്മമാർക്ക്, മിക്കവാറും ജോലിക്ക് പോകുന്ന അമ്മമാർ, അവർക്ക് അധികം ക്ലീൻ ചെയ്യാൻ പറ്റില്ല, സമയമില്ല, പക്ഷേ they want a tidy and organised home. അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചിട്ടുള്ള ക്ലീനിങ് മെത്തേഡാണ് the organised mom method.
നിങ്ങളെല്ലാവരും മേരി കോണ്ടോനെ പറ്റി കേട്ടിട്ടുണ്ടാവും അല്ലേ? ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ മേരി കോണ്ടോനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അവരുടെ ഫേമസ് ആയിട്ടുള്ള മെത്തേഡാണ് കോൺമാരി മെത്തേഡ് ഓഫ് ക്ലീനിങ്. അപ്പോൾ ഇതിനകത്ത് മെയിൻലി ഡീക്ലട്ടറിങ്ങിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾക്ക് ഇഷ്ടവും നമുക്ക് മീനിങ് ഫുൾ അല്ലാത്ത സാധനങ്ങൾ ഡീക്ലട്ടർ ചെയ്യുക എന്നുള്ളതാണ് ഇതിലെ സ്റ്റെപ്പ്. അപ്പോൾ ഇതിനകത്ത് decluttering by category, room wise അല്ല ഡീക്ലട്ടറിങ് ചെയ്യുന്നത്. ഇപ്പം ക്ലോത്ത്സ്, ബുക്സ്, അങ്ങനെ ഓരോ ഐറ്റംസ് ആയിട്ടാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്. പിന്നെ ഡീക്ലട്ടറിങ് ചെയ്തതിന് ശേഷം വളരെ കുറച്ച് ഐറ്റംസേ ഉണ്ടാവുള്ളൂ. അപ്പം ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു ക്ലീനിങ് റുട്ടീൻ ബേസ് ചെയ്തേക്കുന്നത്. അപ്പം ഇത് മെയിൻലി ഉദ്ദേശിച്ചേക്കുന്നത് ഒരു മിനിമലിസ്റ്റിക് ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരിലെയും അതുപോലെ ഡീക്ലട്ടറിങ് ആദ്യമേ തന്നെ ലാർജ് സ്കെയിലിൽ ചെയ്യാൻ ഓക്കെ ആയിട്ടുള്ള ആൾക്കാരെയും ആണ് മെയിൻലി ഇത് ഫോക്കസ് ചെയ്യുന്നത്. ഡീക്ലട്ടറിങ് ആണ് ഇതിൻ്റെ മെയിൻ ബേസിസ് എന്ന് പറയുന്നത്. അടുത്തത് സ്വീഡിഷ് ഡെത്ത് ക്ലീനിങ്. ഇതൊരു സിമ്പിൾ ഡീക്ലട്ടറിങ് മെത്തേഡാണ് കേട്ടോ. അതായത് ഒരു ജെൻറ്റിലായിട്ട് ലോങ് ടേമിൽ ഡീക്ലട്ടറിങ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, അതുകൂടെ നമ്മുടെ ലൈഫ് ഈസി ആക്കുക, നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും. ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മാർഗറീറ്റ മാഗ്നസൺ എന്ന് പറയുന്ന ഒരു ലേഡിയാണ്. ഇതിൻ്റെ മെയിൻ പ്രിൻസിപ്പിൾസ് എന്താണെന്ന് വെച്ചാൽ പയ്യെ ഡീക്ലട്ടർ ചെയ്യുക. അതായത് നമ്മളൊരു കാറ്റഗറി ആദ്യമേ ഫോക്കസ് ചെയ്യുക. അതായത് ഏതെങ്കിലും ക്ലോത്ത്സോ ബുക്സോ കിച്ചൺ ഐറ്റംസോ എന്തെങ്കിലും ഒരു കാറ്റഗറി ഫോക്കസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നല്ല പോലെ ആവശ്യമുള്ളതോ നമുക്ക് മീനിങ് ഫുള്ളോ ആയിട്ടുള്ളതോ മാത്രം നമ്മൾ കീപ്പ് ചെയ്യുക. അല്ലാത്തത് നമ്മൾ ഡൊണേറ്റ് ചെയ്യുകയോ റീസൈക്ലിംഗ് ചെയ്യുകയോ ചെയ്യാം. Even if they are meaningful, നമുക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് കരുതി വെക്കാതെ നമുക്ക് ആർക്കെങ്കിലും, നമുക്ക് പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും അത് യൂസ്ഫുൾ ആവുന്ന തരത്തിൽ നമ്മളത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മളിപ്പം ഡീക്ലട്ടറിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ കഴിഞ്ഞു വരുന്നവർക്ക് ആ ഒരു ജോലി കൊടുക്കാതിരിക്കുക എന്നുള്ള ഒരു പ്രിൻസിപ്പിളാണ് ഇതിൻ്റെ പുറകിലുള്ളത്. ഇതിൻ്റെ മെയിൻ ഗോളെന്ന് പറഞ്ഞാൽ to live a simple clutter free life. അപ്പോൾ അതാണ് സ്വീഡിഷ് ഡെത്ത് ക്ലീനിങ് എന്ന് പറയുന്നത്. Next one, 1 hour power cleaning routine. ഇത് നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും അല്ലേ, the power hour cleaning എന്ന് പറയുന്നത്. അതായത് ഒരു മണിക്കൂറിൽ നമുക്ക് എത്ര മാക്സിമം അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. നല്ല ഫാസ്റ്റ് ആൻഡ് ഫോക്കസ്ഡ് ആയിട്ട് നമ്മുടെ വീടിനെ ഒന്ന് റിഫ്രഷ് ചെയ്തെടുക്കാം വളരെ ചെറിയൊരു സമയത്തിൽ. പെട്ടെന്ന് ഗസ്റ്റ്സ് വരുമ്പോഴോ ആ ഒരു അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടെക്നിക്കാണ് അത്. നമ്മളൊരു ടൈമർ വയ്ക്കുന്നു 60 മിനിറ്റ്സിന്. എന്നിട്ട് ഓരോ ഏരിയയ്ക്കും നമ്മൾ 10 മിനിറ്റ് 10 മിനിറ്റ് കൊടുക്കുന്നു.
ഭയങ്കര ഡീറ്റെയിൽ ക്ലീനിങ് അല്ല, ഒരു ഹൈ ഇമ്പാക്റ്റ് കൊടുക്കുന്ന, പെട്ടെന്ന് കാണുന്ന മെസ്സൊക്കെ ഒഴിവാക്കുന്ന തരത്തിലുള്ള ഒരു ക്ലീനിങ് ആണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഫസ്റ്റ് 10 മിനിറ്റ്സ് നമ്മൾ പെട്ടെന്ന് ട്രാഷും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് കളയുന്നു. എന്നിട്ട് പില്ലോസും ബെഡും ഒക്കെ ഒന്ന് മേക്ക് ചെയ്ത് പിന്നെ ട്രാഷും എടുത്ത് കളയുന്നു. അടുത്ത നെക്സ്റ്റ് 10 മിനിറ്റ്സിൽ കിച്ചണൊന്ന് പെട്ടെന്ന് ക്ലീൻ ആക്കണു. ഡിഷ് വാഷറൊക്കെ ലോഡ് ചെയ്യാൻ അൺലോഡ് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക, കൗണ്ടേഴ്സ് വൈപ്പ് ചെയ്യുക, താഴെ ഒന്ന് അടിച്ചിട്ടേക്കുക. അടുത്ത 10 മിനിറ്റ്സ് ബാത്റൂംസൊക്കെ ഒന്ന് ക്വിക്കായിട്ട് ക്ലീൻ ചെയ്യണു. നെക്സ്റ്റ് 10 മിനിറ്റ്സ് എല്ലാ സർഫസസും ഒന്ന് ക്ലീൻ ചെയ്യണു, കാണുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കുന്നു. പിന്നെ താഴെ നമ്മളൊന്ന് വാക്യൂം ചെയ്യുന്നു. ലാസ്റ്റ് 10 മിനിറ്റ്സിൽ നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് ഭംഗിയായിട്ടൊക്കെ ഒന്ന് വെക്കുന്നു. ഇത് 60 മിനിറ്റ്സിന് നമ്മൾ 10 മിനിറ്റ്സിൻ്റെ 6 ഷോർട്ട് എന്താ പറയുക ടാസ്കുകളാക്കി, ഷോർട്ട് ടാസ്കല്ല, 10 മിനിറ്റ്സിൽ നമുക്ക് അച്ചീവ് ചെയ്യാം, മാക്സിമം അച്ചീവ് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് the power of 1 hour routine എന്ന് പറയുന്നത്. Daily 5 minute room reset, അതായത് ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഒരു ബെഡ്റൂം ക്ലീനപ്പ് ചെയ്യുന്നതിനെയാണ് പറയുന്നത്. ബെഡ്റൂം മാത്രമല്ല, നമ്മുടെ വീട്ടിലും ഇത് ചെയ്യാം. ഒരു പെട്ടെന്ന് നമുക്കൊന്ന് റൂമിനെ റിഫ്രഷ് ആക്കി എടുക്കുന്നതാണ് ഈ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു 5 മിനിറ്റിന് ടൈമർ വെക്കുന്നു. അപ്പം 5 മിനിറ്റിന് ടൈമർ വെക്കുമ്പോഴത്തേനും നമ്മൾ ആ 5 മിനിറ്റ് നല്ല അലേർട്ടായിട്ടിരിക്കും. ഒരു റൂം ചൂസ് ചെയ്യുക, ലിവിങ് റൂമോ ബെഡ്റൂമോ കിച്ചണോ. ഫസ്റ്റ് 2 മിനിറ്റ്സ് ഡീക്ലട്ടർ ചെയ്യുക, അതായത് മാറിക്കിടക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് ഒഴിവാക്കുക, ട്രാഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കളയുക, എല്ലാ സർഫസസും ഒന്ന് ക്ലീനാക്കി ഇടുക. അടുത്ത 2 മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. സർഫസസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വൈപ്പ് ചെയ്തിടുന്നു, പില്ലോസൊക്കെ ഒന്ന് ഫ്ലഫ് ചെയ്തിടുന്നു, പിന്നെ ഒന്ന് വാക്യൂം ചെയ്യണു. ലാസ്റ്റ് 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഡെക്കോർ ഉണ്ടെങ്കിൽ ചെയ്യുക, എയർ ഫ്രഷ്നർ സ്പ്രേ ചെയ്യുക, ലൈറ്റ്സൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കെങ്ങനെ വീട് റീസെറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു 5 മിനിറ്റ് റൂം റീസെറ്റ് റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് 8 ഡിഫറെൻറ്റ് ക്ലീനിങ് routines പരിചയപ്പെട്ടു. ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡക്ഷൻ മാത്രമാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് ഇതിലേതെങ്കിലും ക്ലീനിങ് മെത്തേഡിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോനെ കുറിച്ചുള്ള കമൻസും അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.